നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് എന്താണ് ഇ സിം, ഇ സിമ്മിലേക്ക് മാറാൻ എന്ത് ചെയ്യണം, എന്തൊക്കെയാണ് ഇ സിമ്മിൻ്റെ ഗുണങ്ങൾ, എന്തൊക്കെയാണ് ഇ സിമ്മിൻ്റെ ദോഷങ്ങൾ. പലർക്കും അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി പറയുന്നു. നമുക്കറിയാം, സ്മാർട്ട് ഫോണുകളിലെ പല കമ്പോണൻറ്റുകളും ഒഴിവാക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ബ്രാൻഡാണ് ആപ്പിൾ. ആപ്പിൾ ഫോണുകളിൽ നിന്ന് 3.5 mm audio jack ഒഴിവാക്കി, ഫോണിൻ്റെ ബോക്സിൽ നിന്ന് ഹെഡ്സെറ്റ് ഒഴിവാക്കി, ഫോണിൻ്റെ ബോക്സിൽ നിന്ന് ചാർജർ ഒഴിവാക്കി. ഇപ്പോൾ ഐഫോൺ 14 സീരീസ് വന്നപ്പോൾ അമേരിക്കയിൽ പുറത്തിറക്കിയ ഐഫോൺ 14 സീരീസിൽ മറ്റൊരു കാര്യം കൂടി ആപ്പിൾ ഒഴിവാക്കിയിട്ടുണ്ട്. എന്താണെന്നല്ലേ, ഫോണിൻ്റെ സിം ട്രേ പൂർണ്ണമായിട്ടും ഒഴിവാക്കി. സിം ട്രേ ഇല്ല. കാരണം അമേരിക്കയിൽ പുറത്തിറങ്ങിയ ആപ്പിൾ 14 സീരീസ് ഫോണുകളിൽ സിം ഇടാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഫിസിക്കൽ സിം ഇടാൻ സാധിക്കില്ല. അപ്പോൾ അതൊരു മാറ്റത്തിൻ്റെ സൂചനയാണെന്ന് പറയേണ്ടി വരും. ഐഫോൺ 14 സീരീസിൽ അമേരിക്കയിൽ പുറത്തിറങ്ങിയ സ്മാർട്ട് ഫോണുകളിൽ സിം ട്രേ ഒഴിവാക്കിയെങ്കിൽ ഐഫോൺ 15 സീരീസ് വരുമ്പോൾ ഒരുപക്ഷെ ലോകത്തെമ്പാടും പുറത്തിറക്കുന്ന ഐഫോൺ 15 സീരീസിലെ ഫോണുകളിൽ സിം ട്രേ കാണാതിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അങ്ങനെ ആപ്പിൾ ഫോണുകളിൽ നിന്ന് സിം ട്രേ ഒഴിവാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റ് ബ്രാൻഡുകളും ഇത് ഏറ്റുപിടിക്കും. അതാണ് പൊതുവെ കണ്ടുവരുന്ന ഒരു പ്രവണത. അപ്പോൾ ഈ ഫിസിക്കൽ സിം ഫോണിൽ നിന്ന് ഒഴിവാക്കിയാൽ പിന്നെ എങ്ങനെ നമ്മൾ കോൾ വിളിക്കുക, എന്ത് ചെയ്യും? അതിനുള്ള ഉത്തരമാണ് ഇ സിം. ഇ സിം എന്ന് വെച്ചാൽ ഇലക്ട്രോണിക് സിം എന്ന് തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. ആക്ച്വലി ഇ സിം എന്ന് വെച്ചാൽ എംബഡഡ് സിം എന്നാണ് അർത്ഥം. അതായത് ഫോണിൽ തന്നെ എംബഡ് ചെയ്ത് വെക്കുന്ന സിം. ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഫോണിലേക്ക് ഇ സിം എനേബിൾ ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇന്ന് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാം എന്ന് കരുതുന്നത്. കാര്യം നമ്മളത് ചെയ്യുമ്പോഴാണല്ലോ നമ്മൾക്കൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. എന്താണ്, എങ്ങനെയാണ്, എങ്ങനെ ചെയ്തു, എന്ത് നേട്ടമുണ്ടായി, എന്ത് കോട്ടമുണ്ടായി എന്ന് വെച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതുന്നത് തന്നെ അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ സിം കാർഡുകളുടെ ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, പണ്ട് ആദ്യകാലത്തൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്ന സിം എന്ന് പറഞ്ഞാൽ കുറച്ച് സ്റ്റാൻഡേർഡ് സിം എന്ന് അറിയപ്പെടുന്ന കുറച്ച് വലിപ്പമുള്ള സിം കാർഡായിരുന്നു. പിന്നീട് പിന്നീട് വന്നപ്പോൾ അത് മൈക്രോ സിമ്മിലേക്ക് മാറി. പിന്നെ അവിടെ നിന്നും ചെറിയ സിമ്മായിട്ടുള്ള മിനി സിമ്മിലേക്ക് മാറി. ഉറപ്പായിട്ടും വരും കാലങ്ങളിൽ മിനി സിമ്മും ഉണ്ടാകില്ല, അത് മിനി സിം ഈ സിമ്മിലേക്ക് വഴിമാറും. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന അല്ലെങ്കിൽ വരും കാലങ്ങളിൽ വരുന്ന ഫോണുകൾ ഒരുപക്ഷെ സിം ട്രേ ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് മുൻകൂട്ടി നമുക്ക് കണക്കാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ പിന്നെ എങ്ങനെ നമ്മൾ ഈ നമ്മുടെ ഫോണുകളിൽ സിം ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ സിം എടുക്കുക എന്നത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഈ സിം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പുതിയ കാര്യമൊന്നുമല്ല. കാരണം 2018 മുതൽ ആപ്പിൾ ഫോണുകളിൽ ഈ സിം കൊണ്ടുവന്നു കഴിഞ്ഞു. ഈ സിമ്മിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് സാധാരണ ഇപ്പോൾ വരുന്ന ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിലൊക്കെ ഒരൊറ്റ സിം കാർഡ് ഇടാനേ സാധിക്കും, ഫിസിക്കൽ സിം. ബാക്കി ഈ സിമ്മാണ് അത്തരം ഫോണുകൾ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒന്നിലധികം ഈ സിമ്മുകൾ ഒരേ ഫോണിനകത്ത് ഉപയോഗിക്കാം എന്നുള്ളതാണ് പ്രത്യേകത. പുതിയ ഐഫോൺ 14 സീരീസിലെ ഫോണുകളിൽ എത്ര ഈ സിം വേണമെങ്കിലും നമുക്ക് ആക്ടിവേറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ മൾട്ടി സിം അല്ലെങ്കിൽ മൾട്ടി നമ്പറുകൾ ഒരേ ഫോണിൽ ഉപയോഗിക്കാം എന്നുള്ളത് ഈ സിമ്മിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് കണക്കാക്കേണ്ടിയിരിക്കും. നിലവിൽ ഇന്ത്യയിൽ ജിയോയും അതുപോലെ എയർടെലും VIയും ഇത്തരത്തിൽ ഈ സിം ഫെസിലിറ്റി നൽകുന്നുണ്ട്. ഈ ഒരു ഇ സിമ്മിലേക്ക് മാറുന്നതൊരു വലിയ കാര്യമൊന്നുമല്ല, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ. അതിനുവേണ്ടി നമ്മൾ അവരുടെ കസ്റ്റമർ കെയർ ഓഫീസിലേക്ക് പോവുകയൊന്നും വേണ്ട. നമ്മുടെ വീട്ടിലിരുന്നുകൊണ്ട് ഒരു SMS അയച്ചുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ഇ സിമ്മിലേക്ക് മാറാൻ സാധിക്കും. പക്ഷേ ഓർക്കുക, നമ്മളുടെ ഫോൺ ഇ സിമ്മിന് കമ്പാറ്റബിൾ ആവണം. ഇപ്പോൾ വരുന്ന ഫ്ലാഗ്ഷിപ്പ് ലെവലിലുള്ള ഫോണുകളാണ് നിലവിൽ ഇ സിം സപ്പോർട്ട് ഉള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഐഫോണുകളിലുണ്ട്, സാംസങ്ങിൻ്റെ S series ഫോണുകളിലുണ്ട്, അതുപോലെ പിക്സൽ ഫോണുകളിൽ ഇ സിം ഫെസിലിറ്റി ഉണ്ട്, മോട്ടോറോളയുടെ ഫ്ലാഗ്ഷിപ്പ് ഫോണുകളുണ്ട്. ഒരുവിധമുള്ള ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഫോണുകളിലാണ് ഇത്തരത്തിൽ ഇ സിം ഉള്ളത്. ഇനി ഇ സിമ്മിലേക്ക് മാറിയാലുള്ള ഗുണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഗുണം, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ iPhone 14 Pro use ചെയ്യുന്നിരിക്കട്ടെ, അപ്പോൾ അതിനകത്ത് ഫിസിക്കൽ സിമ്മാണ് ഞാൻ ഇട്ടുകൊണ്ട് നടക്കുന്നതെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഈ ഫോൺ എവിടെയെങ്കിലും മിസ്സായി കഴിഞ്ഞാൽ ആ ഒരു ഫോൺ കളഞ്ഞു കിട്ടുന്ന ആൾക്ക് വളരെ എളുപ്പത്തിൽ നിഷ്പ്രയാസം ആ സിം ട്രേയിൽ നിന്ന് സിം കാർഡ് ഊരി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആ ഫോണിലേക്ക് നെറ്റ് ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഫോണിനെ പിന്നെ ട്രാക്ക് ചെയ്ത് കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. നേരെ മറിച്ച് ഞാൻ ആ ഒരു ഫോണിനകത്ത് ഇ സിമ്മാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു ഫോൺ നഷ്ടപ്പെട്ടാലും ഫോൺ കിട്ടുന്ന ആൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ആ ഒരു സിം ഒഴിവാക്കാൻ സാധിക്കില്ല, പാസ്കോഡൊക്കെ കൊണ്ട് ലോക്ക് ചെയ്തിരുന്നാൽ. അപ്പോൾ സിം ഒഴിവാക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെയും നോർമലി നമുക്ക് അതിലേക്ക് കോൾ ചെയ്യാൻ സാധിക്കും. ഇനി കോൾ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഫുൾ ടൈം നെറ്റ് കണക്റ്റഡ് ആയിരിക്കും. നമുക്ക് ആ ഒരു സിമ്മിൻ്റെ നമ്പർ അതിൽ എംബഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെയും നമുക്ക് ആ ഒരു ഫോൺ എവിടെ ഉണ്ടെന്ന് വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കും. ഇതാണ് ഈ സിമ്മിൻ്റെ ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു നേട്ടമായിട്ട് എടുത്തു പറയേണ്ടത്. പിന്നെ അതുപോലെ വീണ്ടും നേട്ടങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ഒന്നിലധികം സിം ഈ ഒരു ഫോണിനകത്ത് ഈ സിം രീതിയിൽ നമ്മൾ എംബഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓരോ തവണയും നമ്മൾ ഓരോ ചില സ്ഥലങ്ങളിൽ ചില നെറ്റ്വർക്ക് പ്രൊവൈഡേഴ്സിന് റേഞ്ച് ഇല്ലാത്തതായിരിക്കും. അവിടെ ചെല്ലുമ്പം സിം മാറി ഇടുകയൊന്നും വേണ്ട, ഫോണിനകത്ത് തന്നെ എല്ലാം ഇത്തരത്തിൽ ഈ സിമ്മായിട്ട് എംബഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഈസി ആയിട്ട് സ്വിച്ച് ചെയ്യാം. സിം ട്രേ കൊണ്ട് കിടക്കണ്ട എന്ന് ചുരുക്കം. ഫിസിക്കൽ സിം ട്രേ ഊരി സിം മാറ്റിയിടുന്ന പ്രോസസ്സൊന്നുമില്ല. നമുക്ക് ഒന്നിലധികം ഈ സിമ്മുകൾ എംബഡ് ചെയ്താൽ വളരെ ഈസി ആയിട്ട് അത്തരം നമ്പറുകളിലേക്ക് മാറാൻ സാധിക്കും. ഇനി ഇതിൻ്റെ ഒരു ദോഷം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഫോണുകളിൽ നിലവിൽ ഈ സിം സപ്പോർട്ടുള്ളൂ. കുറച്ചൊരു മിഡ് റേഞ്ച് സെഗ്മെൻറ്റിലോ അല്ലെങ്കിൽ ഒരു ബജറ്റ് ഫ്രണ്ട്ലി ഫോണുകളിലൊക്കെ നിലവിൽ ഈ സിം സപ്പോർട്ടില്ല. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ വരും കാലങ്ങളിൽ എല്ലാ ഫോണുകളിലും ഈ സിമ്മിലേക്ക് മാറുമെന്നാണ് എൻ്റെ ഒരു ചിന്ത. എല്ലാ ഫോണുകളിലും ഈ സിം ഫെസിലിറ്റി ഇല്ല എന്നുള്ളതൊരു ദോഷമായിട്ട് വേണമെങ്കിൽ നിലവിൽ നമുക്ക് പറയാൻ സാധിക്കും. ഇനി നമുക്ക് വളരെ നിഷ്പ്രയാസം വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എങ്ങും പോകാതെ നിങ്ങളുടെ കയ്യിലൊരു ഇ സിം സപ്പോർട്ടുള്ള ഫോൺ ഉണ്ടെങ്കിൽ നമ്മളുടെ ഫിസിക്കൽ സിമ്മിലെ നമ്പർ ഇ സിം ആക്കി മാറ്റാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ ജിയോ ആണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്ത പ്രോസസ്സ് പറയാം. ഒന്നുമില്ല, നമ്മൾ 199 എന്ന നമ്പറിലേക്ക് ഗെറ്റ് ഇ സിം എന്ന് പറയുന്ന ഒരു SMS അയക്കണം. ഈ SMS-നോടൊപ്പം നമ്മുടെ ഫോണിൻ്റെ രണ്ട് കാര്യങ്ങൾ കൂടി നമ്മൾ അയക്കേണ്ടതുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ഫോണിൻ്റെ EID നമ്പരും അതുപോലെ നമ്മുടെ ഫോണിൻ്റെ IMEI നമ്പരും നമ്മൾ സെൻഡ് ചെയ്യണം. ഓർക്കുക, ഈ രണ്ട് നമ്പരും നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ എബൌട്ട് സെക്ഷനിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന രണ്ട് നമ്പറാണ്, IMEI നമ്പരും EID നമ്പരും. അപ്പോൾ നമ്മൾ ജിയോയുടെ കേസാണ് പറയുന്നത്. ഇതുപോലെ തന്നെ എയർടെലിന് വേറെ നമ്പറാണെന്ന് മാത്രം. ജിയോ ആണെങ്കിൽ 199 എന്ന നമ്പറിലേക്ക് ഗെറ്റ് ഇ സിം എന്ന് എഴുതി സ്പേസ് ഇട്ട് EID നമ്പരും സ്പേസ് ഇട്ട് IMEI നമ്പരും കൂടി നമ്മൾ അയക്കുക. അങ്ങനെ അയച്ചു കഴിയുമ്പോൾ നമുക്ക് നെറ്റ്വർക്ക് പ്രൊവൈഡർ അല്ലെങ്കിൽ ജിയോ നമുക്ക് ഒരു 19 ഡിജിറ്റുള്ള ഒരു ഇ സിം നമ്പർ നമുക്ക് ഇങ്ങോട്ട് അയക്കും. ആ 19 ഡിജിറ്റുള്ള ഇ സിം നമ്പർ നമ്മൾ വീണ്ടും 199-ലേക്ക് നമ്മൾ സിം ചേഞ്ച് SIMCHG എന്ന് എഴുതിയിട്ട് ആ 19 ഡിജിറ്റ് കൂടെ പേസ്റ്റ് ചെയ്ത് നമ്മൾ മെസ്സേജ് അയക്കണം. ഇങ്ങനെ അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൺസേൺ എടുക്കാനായിട്ട് ഒരു SMS വരും. നിങ്ങളിത് കൺഫേം ചെയ്യണം. നിങ്ങൾ ഈ സിം എടുക്കാൻ റെഡി ആണെങ്കിൽ 1 പ്രസ് ചെയ്യുക, അല്ലെ എടുക്കുന്നില്ലെങ്കിൽ 2 പ്രസ് ചെയ്യാൻ പറയും. അപ്പോൾ അത് 1 പ്രസ് ചെയ്യുക. അത് കഴിയുമ്പോൾ നമുക്കൊരു ഓട്ടോമാറ്റഡ് കോൾ കൂടി വരും. അവിടെയും നമ്മൾ യെസ് പറയണം. 1 പ്രസ് ചെയ്തുകൊണ്ട് യെസ് കൊടുക്കണം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മളുടെ ഫോണിലേക്ക് ഇ സിം എടുക്കുന്നതിനുള്ള ആ ഒരു SMS വരും. അതിനകത്തൊരു ലിങ്കും കാര്യങ്ങളും കാണും. അതുപോലെ നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നമ്മുടെ ഇമെയിൽ ID-യിലേക്കും ഇതിൻ്റെ ഒരു QR കോഡും ഇതിൻ്റെ ഒരു സെറ്റിങ്സും എല്ലാം ആയിട്ടൊരു ഇമെയിൽ ID വരും. അപ്പോൾ നമ്മൾ ഈ സിമ്മിലേക്ക് മാറാൻ ഉദ്ദേശിക്കുന്നവർ ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മളുടെ ഇമെയിൽ ID, work ചെയ്യുന്ന ഇമെയിൽ ID ഇവരുടെ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പോൾ ജിയോ ആണെങ്കിൽ ജിയോയുടെ ആപ്പ്, എയർടെൽ ആണെങ്കിൽ എയർടെലിൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നമ്മുടെ പ്രൊഫൈലിനകത്ത് നമ്മുടെ മെയിൽ ID update ചെയ്താൽ മതി. അപ്പോൾ ഈ മെയിലിലേക്കും ഇവരൊരു QR code അയക്കും. ഇതിൻ്റെ സെറ്റിങ്സുമായിട്ട് SMS-ഉം വരും, നമ്മുടെ മെയിലിലേക്കും മെസ്സേജ് വരും. എന്നിട്ട് നമ്മളുടെ ആ ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോൺ, അതായത് ഇ സിം സപ്പോർട്ടുള്ള ഫോൺ എടുത്തതിന് ശേഷം അതിൻ്റെ സെറ്റിങ്സിൽ കയറി സിം നമ്പറുകൾ കാണിക്കുന്ന ഭാഗത്ത് ആഡ് ഇ സിം എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് മെയിലിലേക്ക് വന്ന QR code read ചെയ്തുകൊണ്ട് വളരെ നിഷ്പ്രയാസം നമുക്ക് ഇ സിം നമ്മുടെ ഫോണിലേക്ക് എനേബിൾ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഇ സിം എനേബിൾ ചെയ്യുമ്പോൾ ഫിസിക്കൽ സിം എടുത്ത് നമുക്ക് ദൂരെ കളയാം. ഇനി ഇ സിം എനേബിൾ ചെയ്യുമ്പോൾ ഉള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത്, നമുക്ക് ഇ സിം നമ്മൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന 24 മണിക്കൂർ സമയത്തേക്ക് നമ്മുടെ ഫോണിൽ നിന്ന് SMS പോവുകയോ ഫോണിലേക്ക് SMS വരികയോ ചെയ്യില്ല. ആ ഒരു നെറ്റ്വർക്ക് പ്രൊവൈഡർ 24 മണിക്കൂർ സമയത്തേക്ക് SMS block ചെയ്യും. എനിക്ക് തോന്നുന്നു എന്തിനാണ് ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇ സിം എടുക്കുന്നത് ഈ പറഞ്ഞ SMS അയച്ചുകൊണ്ടാണ് നോർമലി. അപ്പോൾ ഓരോ 24 മണിക്കൂറിനുള്ളിൽ വീണ്ടും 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 നമ്മൾ പല ഫോണുകളിലേക്ക് ഈ സിം എടുക്കുന്നത് ഒഴിവാക്കാനായിരിക്കും ഒരുപക്ഷെ 24 മണിക്കൂർ നേരം ഇത്തരത്തിൽ SMS service നമ്മെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ആ ഈ സിം ആക്ടിവേറ്റ് ചെയ്ത 24 മണിക്കൂറിന് ശേഷമേ പിന്നീട് നമുക്ക് SMS വരികയുള്ളൂ. അങ്ങനെ SMS വന്നു തുടങ്ങുമ്പോൾ നമുക്കൊരു SMS notification വരും, നിങ്ങളുടെ SMS ആക്റ്റീവായി എന്ന് പറയും. അപ്പോൾ ഉള്ള പ്രശ്നം കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഗൂഗിൾ പേ ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ പുതിയ ഈ സിം എടുത്ത് പുതിയൊരു ഫോണിലേക്ക് മാറുമ്പോൾ ആ ഫോണിനകത്തേക്ക് നമുക്ക് ഗൂഗിൾ പേ ഒക്കെ വെരിഫൈ ചെയ്യണമെങ്കിൽ SMS വരണം. അപ്പോൾ 24 അവേഴ്സിന് അതൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് മാത്രമേ ഇതിനകത്തൊരു പ്രശ്നമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ വളരെ നിഷ്പ്രയാസം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഈ സിം നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരുവിധമുള്ള ഈ സിമ്മിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് അറിയാമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലോ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം. നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്നുകൊണ്ട് കമൻറ്റ് സെക്ഷനിൽ ഒരു ഡിസ്കഷൻ നടത്തി കഴിഞ്ഞാൽ ഇതിലും അറിയേണ്ട കാര്യങ്ങൾ നമുക്കവിടെ ഡിസ്കസ് ചെയ്യാം.